ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെജിറ്റബിൾ കുറുമയായിട്ടാണ്. ഇതിൻ്റെ ടേസ്റ്റ് കൂടാനായിട്ട് ഇതിൽ ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എത്രയും വേഗം വീഡിയോയിലോട്ട് പോകാം. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതെല്ലാം തോല് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് വേവിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിത് മുഴുവനോടെ വേവിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഞാൻ പക്ഷേ ഇങ്ങനെ സാധാരണ ഇങ്ങനെ ചെയ്യലേ. അപ്പം നമ്മളിതിവിടെ തോലൊക്കെ കളഞ്ഞ് നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പം അതൊരു പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾസ് ഗ്യാസിൽ വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ തിളച്ച് ഇതിലെ വെള്ളമെല്ലാം നന്നായി വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതിൽ ഉപ്പിട്ടുള്ളത് കൊണ്ട് ഈ വെജിറ്റബിൾസിൽ ആവശ്യത്തിന് ഉപ്പ് പിടിച്ചോളും. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് സബോള ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് നടുപൊളിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, കുറച്ച് വേപ്പില കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ആദ്യം അടിച്ചെടുക്കുന്നത്. കാരണം ഒന്നാം പാലും വേണം നമുക്ക്, രണ്ടാം പാലും വേണം. അപ്പം രണ്ടും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നാം പാലും രണ്ടാം പാലും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കളർ കാണുമ്പോൾ അറിയാം ഒന്നാം പാലിൻ്റെ രണ്ടാം പാലിൻ്റെ വ്യത്യാസം. ഇനി ഞാനൊരു ചീഞ്ചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം സബോളയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ സബോള ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ലതുപോലെ വഴക്ക വഴറ്റേണ്ട കാര്യമില്ല, നമ്മുടെ കുറുമയുടെ കളറ് മാറിപ്പോവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലോട്ട് ഇട്ടിട്ട് അത് കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് ചെറുതായി വഴന്നു വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സബോളയും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാല്, അതായത് രണ്ടാം പാലാണ് ഇതിലോട്ട് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം രണ്ടാം പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അത് വീണ്ടും ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മളുടെ രണ്ടാം പാല് ഒന്ന് കുറുകി കിട്ടുന്നതാണ്.
ഇപ്പോൾ രണ്ടാം പാല് ചേർത്തിട്ട് ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറി ഇവിടെ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആദ്യം കറുകപ്പട്ടയും കരയാമ്പും ഏലക്കായൊക്കെ ആദ്യം നിങ്ങൾക്ക് സബോള ഇടുന്നതിനേക്കാൾ മുന്നേ ഇടണമെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് വഴറ്റാവുന്നതാണ്. ഞാനിതിൽ സാധാരണ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഇതിലേക്ക് പച്ചമുളകും വേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്, പ്രത്യേക ഒരു മണം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് അതുകൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മളുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണേ പറഞ്ഞിട്ടില്ല. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ താളിച്ചെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാണ്, പശു നെയ്യാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആ രണ്ട് ടീസ്പൂൺ പശു നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കിസ്മിസും കുറച്ച് കാഷ്നട്ടും ഇട്ടിട്ട് ഇതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കിസ്മിസും കാഷ്നട്ടും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറുമയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഈ കുറുമയിലോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നിങ്ങൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് പോരായിക തോന്നുകയാണെങ്കിൽ ഒരു നുള്ളുപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ടേസ്റ്റ് ഈ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുറുമയുടെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ കുറുമ ഉണ്ടാക്കുമ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ ഒരു സംഭവം കൂടി നിങ്ങൾ ചേർത്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.